നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പായിപ്രയിലെ സി പി ഐയുടെ സമുന്നത നേതാവായിരുന്ന അന്തരിച്ച ടി ഇ മൈതീൻ അനുസ്മരണവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും പഠനോപകരണ വിതരണവും പായിപ്ര സ്കൂൾ പടിയിൽ നടന്നു. പായിപ്ര സൊസൈറ്റി പടി, സ്കൂൾ പടി ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
C P I Payipra branch secretary, local committee അംഗം, മണ്ഡലം കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പായിപ്ര പഞ്ചായത്തിൽ സി പി ഐയെ നയിച്ച ടി ഇ മൈദീൻ അനുസ്മരണവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും പഠനോപകരണ വിതരണവുമാണ് നടന്നത്. സി പി ഐ പായിപ്ര സൊസൈറ്റി പടി, സ്കൂൾ പടി ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിലാണ് പായിപ്ര സൊസൈറ്റി പടിയിൽ പരിപാടി നടത്തിയത്. അനുസ്മരണ യോഗം പ്രഭാഷകനും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗവുമായ വി കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
സംസ്കാരത്തിന്റെ പ്രവാഹത്തിൽ സംസ്കാരത്തെ സ്വാംശീകരിച്ചും പുതുക്കിയും അത് പുതിയ തലമുറയിലേക്ക് ബാക്കി വെച്ചും മുന്നോട്ട് പോകുന്ന ഒരു വിശിഷ്ടമായ ജന്മമാണ് മനുഷ്യൻ്റെത്. അതുകൊണ്ട് നമ്മൾ കടന്നു വന്ന വഴികളെ പറ്റി അറിയണം. ആ വഴി അറിയാൻ വേണ്ടിയിട്ടാണ് പഴയൊരു നാടകഗാനത്തിൽ ഒരു വരി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, എവിടെ നിന്നോ വന്നു ഞാൻ എന്നറിയുന്നവർക്ക് എവിടേക്കോ പോണു ഞാൻ എന്നറിയാൻ പറ്റും. കടന്നു വന്ന വഴികളും ഭാവി കാലവും അതുണ്ട്. കാലബോധം മനുഷ്യരേ ഉള്ളൂ. ഇത് ഇടവമാസമാണെന്നും ഇത് ജൂൺ മാസം രണ്ടാം തീയതിയാണെന്നും ഇന്ന് ഞായറാഴ്ചയാണെന്നും പായിപ്ര പഞ്ചായത്തിൽ നിന്ന് ഉള്ള ഏതെങ്കിലും പശുവിനോ പട്ടിക്കോ പൂച്ചക്കോ അറിയാമോ? അവർക്കിന്ന് ഞായറാഴ്ചയില്ല, രണ്ടാം തീയതിയില്ല, അവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലും ഇല്ല. അവർക്ക് കാലബോധമില്ല. പഞ്ചായത്തിൽ നിന്ന് ഫ്രീ ആയിട്ട് വിതരണം ചെയ്ത ഒരാടിനും പശുവിനും കോഴിക്കും അറിയില്ല ഇത് പായിപ്ര പഞ്ചായത്താണെന്ന്, ഇത് എറണാകുളം ജില്ലയാണെന്ന് അറിയുമോ? ദേശബോധവുമില്ല. മനുഷ്യൻ മനുഷ്യനാവുന്നത് കാലദേശബോധങ്ങൾ കൊണ്ട് സങ്കലനം നടത്തുമ്പോഴാണ്. ആ സങ്കലനം നടത്തുന്നതിന് നമ്മളൊരു ചിഹ്നം സങ്കല്പിച്ചിട്ടുണ്ട്. അറിയാമോ കുട്ടികൾക്ക്?
എ I Y F സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ അനുസ്മരണ പ്രഭാഷണം നടത്തി. സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ബാബു പോൾ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഫാത്തിമ സന. ഫാത്തിമ കബീർ.
നൂറ്റി ഇരുപത് നിർധന വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണം സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എ നവാസ് നിർവഹിച്ചു. യോഗത്തിൽ party branch secretary Siddique V M അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം K E Shaji, local secretary K K Srikanth, മണ്ഡലം കമ്മിറ്റി അംഗം ഷംസ് മുഹമ്മദ്, M A Vijayan, Naseema Sunil, N Krishnan Nair, Ajeesh M K, V P R Kartha എന്നിവർ പങ്കെടുത്തു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.